നമസ്കാരം കൂട്ടുകാരെ, എന്നെ അറിയോ? ഞാനായിരുന്നു കേട്ടോ ഈ നാട്ടിലെ മെയിൻ തേപ്പുകാരൻ. ചിരട്ടയായിരുന്നു കേട്ടോ എൻ്റെ മെയിൻ പണി സാധനം. തേങ്ങയ്ക്കൊക്കെ നല്ല വിലയല്ലേ? ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. ഈ ന്യൂജൻ പിള്ളേർക്കൊക്കെ എന്നെ അറിയുമോന്നറിയില്ല. നിങ്ങളുടെ അച്ഛനും അമ്മയോടൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ എന്നെപ്പറ്റി, അവർ പറഞ്ഞു തരും. നിങ്ങളൊക്കെ എപ്പോഴും പറയാറില്ലേ തേച്ചിട്ട് പോയെന്ന്. ശരിക്കുള്ള തേപ്പുകാരൻ ഞാൻ തന്നെയാ കേട്ടോ. പക്ഷെ ഞാനാരെയും തേച്ചിട്ട് പോയിട്ടില്ല. ഞാൻ നിങ്ങളുടെ വീടിൻ്റെ മച്ചിൻ്റെ മുകളിലോ വർക്ക് ഏരിയയിലോ ഒക്കെ കാണും. അതോ ആക്രിക്കടയിൽ കൊണ്ടു കൊടുത്തോന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ അവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നല്ല ചിരട്ടയൊക്കെ കത്തിച്ചുകൊണ്ട് എൻ്റെ ദേഹത്തോട്ട് കൊണ്ടിടും കേട്ടോ. എൻ്റെ പൊന്നു സാറേ, ഒരു പ്രത്യേക സുഖ. കുറേ കഴിയുമ്പോൾ നല്ല പുക വരും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പുകയല്ല കേട്ടോ. ഞാൻ തേച്ച കഥകൾ പറയാനാണ് ഒത്തിരി ഉണ്ട് കേട്ടോ. എത്രയെത്ര സെലിബ്രിറ്റീസ്, എത്രയെത്ര രാഷ്ട്രീയക്കാർ. പണ്ട് കല്യാണത്തിന് പോകുമ്പോഴും അമ്മ വീട്ടിൽ പോകുമ്പോഴും ആദ്യമായിട്ട് എറണാകുളത്തിനൊക്കെ പോയപ്പോൾ ആരാ തേച്ച് തന്നെ? ഈ ഞാൻ തന്നെയാ. സ്കൂളിൽ കൊണ്ടുപോകുന്ന യൂണിഫോമായ നീലയും വെള്ളയില്ലേ, അതായിരുന്നു എൻ്റെ മെയിൻ ഫേവറേറ്റ് ഐറ്റം. നിങ്ങളിപ്പോൾ ചിന്തിക്കും ഇതൊക്കെ എന്തിനാടാ ഉവ്വേ ഇവിടെ വന്ന് ഇങ്ങോട്ട് പറയുന്നതെന്ന്. കാലം മാറി റിട്ടയറുമായി. കാറ്റും മഴയൊക്കെ അടിച്ച് ശരീരത്തിനൊക്കെ ഭയങ്കര തണുപ്പും കോച്ചും ഒക്കെ കേട്ടോ. പിന്നെ ഭാഗ്യത്തിന് ഷുഗറും കൊളസ്ട്രോളും ഒന്നുമില്ല. എല്ലാവരും എന്നെ മറന്നു തുടങ്ങിയല്ലേ? അങ്ങനെയാണ്, പുതിയത് കിട്ടുമ്പോൾ പഴയത് മറക്കും. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. പിന്നെ ചെറിയൊരു സങ്കടം മാത്രം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.